ഇസ്രായേൽ സൈന്യം പിന്മാറിയ പലസ്തീനിലെ ഗാസയിലേക്ക് പുനർനിർമ്മാണത്തിനും മറ്റും ചുക്കാൻ പിടിക്കാൻ പാകിസ്ഥാൻ സൈനികരെ അയക്കുമെന്ന് റിപ്പോർട്ട്. അമേരിക്കയുടെ CIA, ഇസ്രായേലിന്റെ മൊസാദ് എന്നീ ചാരസംഘടനകളുമായി പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഈജിപ്തിൽ നടത്തിയ ചർച്ചയിലാണ് ധാരണയായത് എന്ന് CNN report ചെയ്യുന്നു. 20,000 സൈനികരെയാണ് പാകിസ്ഥാൻ ഗാസയിലേക്ക് അയക്കുക. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകി പാകിസ്ഥാൻ സൈന്യം പ്രവർത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. സമാധാന സേനയായി അസർബൈജാന്റെയും ഇന്തോനേഷ്യയുടെയും സംഘങ്ങൾ ഇവിടെ എത്തുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇവരോടൊപ്പമാണ് പാകിസ്ഥാൻ സൈന്യം ചേരുക. 2 വർഷം നീണ്ട ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണം നിലച്ചത് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക, തുർക്കി എന്നീ രാജ്യങ്ങളുടെ ഇടപെടലിന്റെ ഫലമായിരുന്നു. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറുകയും തടവുകാരെ പരസ്പരം കൈമാറാനും ധാരണയായിരുന്നു. ഇതെല്ലാം നടന്നെങ്കിലും ഇസ്രായേൽ സൈന്യം ഇടയ്ക്കിടയ്ക്ക് ഗാസയിൽ ആക്രമണം നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ ഇസ്രായേലിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. പരോക്ഷമായി പാകിസ്ഥാൻ ഇസ്രായേലുമായി നടത്തുന്ന ആദ്യ ചർച്ചയാണിതെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇസ്രായേലിനെതിരായ കടുത്ത നിലപാടിൽ പാകിസ്ഥാൻ മയം വരുത്തുമെന്നും സൂചനയുണ്ട്. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ ഭരണകൂടം പ്രതികരിച്ചിട്ടില്ല. ഹമാസിനെതിരായ നീക്കങ്ങളുടെ ഭാഗമായി കൂടിയാണ് പാകിസ്ഥാൻ സൈന്യം എത്തുക എന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഹമാസിനെ ഇതുവരെ വിമർശിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. മാത്രമല്ല, ഇസ്രായേലിനെതിരെ ഗസയിൽ നിന്നുള്ള ഒരു നീക്കത്തെയും പാകിസ്ഥാൻ എതിർത്തിട്ടില്ല. ഇസ്രായേലിനെതിരെ പാകിസ്ഥാനിൽ പ്രതിഷേധവും നടക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നത് വ്യക്തമല്ല. പാകിസ്ഥാന് സാമ്പത്തികമായ സഹായമാണ് അമേരിക്കയും ഇസ്രായേലും വാഗ്ദാനം ചെയ്യുന്നത്. ലോകബാങ്കിൽ നിന്നുള്ള ധനസഹായം, വായ്പ തിരിച്ചടയ്ക്കുന്നതിനുള്ള ഇളവ് എന്നിവയെല്ലാമാണ് ഓഫർ. ഗൾഫ് രാജ്യങ്ങൾ വഴി സാമ്പത്തിക സഹായം ശക്തമാക്കുമെന്നും വാഗ്ദാനമുണ്ട്. ഇന്ത്യയുടെ സൈനിക സമ്മർദ്ദം കുറയ്ക്കും, പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ മൗനം പാലിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളുമുണ്ട് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം തുർക്കി, ഖത്തർ, ഇറാൻ എന്നീ രാജ്യങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വരവിനെ എതിർത്തേക്കുമെന്നും പറയുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇവർ പാകിസ്ഥാൻ സൈന്യം പശ്ചിമേഷ്യയിൽ സാന്നിധ്യം അറിയിക്കുന്നത് ഇഷ്ടമാകില്ല എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് 3 ദിവസത്തെ സന്ദർശനത്തിനായി സൗദി അറേബ്യയിലെത്തി. ഈ വർഷം ഇത് നാലാം തവണയാണ് ഷെഹബാസ് ഷെരീഫ് സൗദിയിൽ എത്തുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പാകിസ്ഥാൻ സൗദി അറേബ്യ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ഈ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. സൗദിയിലെത്തിയ ഷെഹ്ബാസിനൊപ്പം ഒരു ഉന്നതതല പ്രതിനിധി സംഘവുമുണ്ട്. സംഘം റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഒൻപതാം പതിപ്പ് പങ്കെടുക്കുകയും ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. തന്റെ സന്ദർശന വേളയിൽ വ്യാപാരം, നിക്ഷേപം, ഊർജം, മാനവവിഭവശേഷി മേഖലകളിൽ മെച്ചപ്പെട്ട സഹകരണത്തിനുള്ള വഴികൾ പര്യവേഷണം ചെയ്യുന്നതായി പ്രധാനമന്ത്രി സൗദി നേതൃത്വവുമായി ഇടപഴകും. പരസ്പര താൽപര്യമുള്ളതും ആശങ്കാജനകവുമായ പ്രാദേശിക ആഗോള വിഷയങ്ങളും ചർച്ചകളിൽ ഉൾപ്പെടുത്തും, പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സൗദി അറേബ്യ ബന്ധം അടുത്തിടെ ഒരു ഉയർന്ന പാതയിലാണ്. സൗദി അറേബ്യ പാകിസ്ഥാനിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി സൈന്യത്തെ പ്രതിജ്ഞാബദ്ധമാക്കിയിട്ടുണ്ട്.
പരസ്പര പ്രതിരോധ കരാർ പ്രകാരം കവചങ്ങളും പീരങ്കികളും സജ്ജീകരിച്ച 25,000 സൈനികരെയും രണ്ട് വ്യോമസേനാ സ്ക്വാഡ്രണുകളും രണ്ട് നാവിക കപ്പലുകളും പാകിസ്ഥാൻ സൗദി അറേബ്യയിലേക്ക് വിന്യസിക്കും. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനായി പാകിസ്ഥാനിലെ വിവിധ മേഖലകളിലായി 10 ബില്യൺ ഡോളർ രാജ്യം നിക്ഷേപിക്കുമെന്ന് സിഎൻഎൻ റിപ്പോർട്ട് ചെയ്യുന്നു. 2 ആഴ്ച മുമ്പ് സൗദി പ്രതിനിധി സംഘം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനത്തിനിടെ നിരവധി കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. സന്ദർശന വേളയിൽ പാകിസ്ഥാൻ ഊർജ്ജ കമ്പനിയായ കെ ഇലക്ട്രിക്സിൽ ഭൂരിപക്ഷ ഓഹരികളും സ്വന്തമാക്കുന്നതിനുള്ള കരാറിൽ സൗദി രാജകുമാരൻ മൻസൂർ ബിൻ മുഹമ്മദ് ഒപ്പുവെച്ചു. വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും പാകിസ്ഥാനും രാജ്യവും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമായി പ്രവിശ്യയിൽ നികുതിരഹിത പ്രത്യേക സൗദി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥാപിക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസ് ഷെരീഫ് പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, സമ്പദ് വ്യവസ്ഥ, ഖനനം, ഊർജം, സുരക്ഷാ മേഖലയിൽ സൗദി അറേബ്യ 10 ബില്യൺ ഡോളർ നിക്ഷേപിക്കും. ഭാവിയിലെ സാമ്പത്തിക അസ്ഥിരതയിൽ നിന്ന് പാകിസ്ഥാനെ സംരക്ഷിക്കുക എന്നതാണ് ഈ നിക്ഷേപങ്ങളുടെ ലക്ഷ്യം. പരസ്പര പ്രതിരോധ കരാറിന്റെ ഭാഗമായി എല്ലാ മേഖലകളിലുമായി പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം പ്രതിവർഷം 5 ബില്യൺ ഡോളറിൽ നിന്ന് 15 ബില്യൺ ഡോളറായി ഉയർത്തുവാനും സൗദി അറേബ്യ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.